28 മിനിറ്റോളം ഹിലാല് കേരളത്തിൽ ഉണ്ട് എന്നുള്ള ആ ഒരു അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ നഗ്നനേത്രം കൊണ്ട് അത് കാണാൻ കഴിയില്ല എന്ന അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രമുഖരായ ആയിരക്കണക്കിന് മസ്ജിദുകളുടെ ഖാലിമാരായിട്ട് അറിയപ്പെടുന്ന ആളുകളൊക്കെ ചന്ദ്രപ്പിറവി കണ്ടില്ല, അതുകൊണ്ട് നമുക്ക് നാളെ നോക്കാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഇത് ആയിരക്കണക്കിന് പള്ളികളുടെ ഖാദിമാരുടെ തീരുമാനമല്ലല്ലോ ബായി, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനമാണ്. അവിടുന്ന് പറഞ്ഞു, സൂമൂലി റുഅയത്തിഹി വ അഫ്തിറൂ ലി റുഅയത്തിഹി ഫഇൻ ഗുമ്മ അലൈക്കും അക്മിലു ഇദ്ദത ശഅബാന 30. നിങ്ങൾ മാസം കണ്ടാൽ നോമ്പ് അനുഷ്ഠിക്കുക, മാസം കണ്ടാൽ തന്നെ നോമ്പ് അവസാനിപ്പിക്കുകയും ചെയ്യുക. ഫഇൻ ഗുമ്മ അലൈക്കും, നിങ്ങളുടെ മേൽ മൂടപ്പെട്ടാൽ, മേഘാവൃതം കൊണ്ടോ മറ്റോ എങ്ങാനും ആ മാസത്തെ നിങ്ങൾക്ക് മൂടപ്പെട്ടു എന്നാൽ അക്മിലു ഇദ്ദത ശഅബാന 30, നിങ്ങൾ 30 പൂർത്തിയാക്കുക എന്ന് പഠിപ്പിച്ചത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതിൽ പരാമർശം അവർ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാത്തത് കൊണ്ട് അവർ അങ്ങനെ തീരുമാനിച്ചു, ഇത് ഖാദിമാരുടെ തീരുമാനമല്ല, അതല്ലെങ്കിൽ സുന്നി പണ്ഡിതന്മാർ അവരുടെ വക ഉണ്ടാക്കിയതല്ല ബായി, ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തീരുമാനമാണ്, അവിടുത്തെ അധ്യാപനമാണ്, ഇത് ഇസ്ലാമിക ശരീഅത്താണ്.
ആയിരക്കണക്കിന് മസ്ജിദുകളുടെ ഖാലിമാരെന്ന് പറയുന്ന ഈ പണ്ഡിതന്മാർ ഇവര് ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ഒരു നോമ്പല്ലേ കളഞ്ഞത് എന്നുള്ളതാണ്.
എന്തിനാണ് മൻസൂർ ഭായി നിങ്ങൾ ഈ വിശുദ്ധമായ റമളാൻ മാസത്തിൽ ഇങ്ങനെ ഫിത്ന ഉണ്ടാക്കുന്നത്? റമളാൻ വന്നെങ്കിലും നിങ്ങളിതൊക്കെ ഒന്ന് അവസാനിപ്പിക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷെ റമളാൻ വന്നപ്പോൾ പൂർവാധികം ശക്തിയോടുകൂടി ഫിത്ന കൂടുകയാണല്ലോ ചെയ്യുന്നത്. ആര് നഷ്ടപ്പെടുത്തിയെന്നാണ് നിങ്ങൾ പറയുന്നത്? എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്? എങ്ങനെയാണ് ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ നോമ്പ് നഷ്ടപ്പെടുന്നത്? നിങ്ങൾ എന്തെങ്കിലും വിളിച്ച് പറയാതെ പ്രമാണം കൊണ്ട് സംസാരിക്കൂ ബായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വ്യക്തമായി പറഞ്ഞ ഹദീസ് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇമാം ബുഖാരി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്തതാണ്. ധാരാളം മുഹദ്ദിസീങ്ങൾ റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസാണ്. ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത് എന്താണ്? നിങ്ങൾ കാണണമെന്നാ പറഞ്ഞത്. സൂമൂ ലിറുയതിഹി വ അഫ്തിറൂ ലിറുയതിഹി, നിങ്ങൾ കാണൽ കൊണ്ട് നോമ്പ് തുടങ്ങുകയും കാണൽ കൊണ്ട് തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യുക എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞത്. പിന്നെ ആര് ആരുടെ നോമ്പ് നഷ്ടപ്പെടുത്തി എന്നാണ് നിങ്ങളെ വിളിച്ചു പറയുന്നത്?
ഇവിടെ ഇതിന് ന്യായം പറയുന്നത് നഗ്നനേത്രം കൊണ്ട് കാണണം എന്നുള്ളതാണ്.
ഉള്ള സുന്നി പണ്ഡിതന്മാർ പറഞ്ഞ ന്യായമല്ലേ?
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. എൻ്റെ പൊന്നാരം മൻസൂർ ഭായി, നിങ്ങൾ ആദ്യം അതൊന്ന് മനസ്സിലാക്ക്. ഇത് നബി തങ്ങൾ പഠിപ്പിച്ചതാണ്. സൂമൂ ലിറുഅയത്തിഹി വഅഫ്തിറൂ ലിറുഅയത്തിഹി ഫഇൻ ഗുമ്മ അലൈക്കും. നിങ്ങളുടെ മേലിൽ അത് മൂടപ്പെട്ടാൽ, ഒരു പക്ഷേ ആകാശത്തുണ്ടായേക്കാം, പക്ഷെ നിങ്ങൾക്കത് കാണാനില്ല, അത് മൂടപ്പെട്ടിട്ടുണ്ട്, മേഘാവൃതം കൊണ്ടോ മറ്റത് മൂടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഫഅക്മിലു ഇദ്ദത്ത ശഅബാന സലാസീൻ, നിങ്ങൾ ആ മാസം 30 പൂർത്തിയാക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇതാണ് അതിന്റെ അടിസ്ഥാനം ബായി. അതുകൊണ്ട് ഫെബ്രുവരി 28-ാം തീയതി വെള്ളിയാഴ്ച 26 മിനിറ്റ് ആകാശത്ത് ചന്ദ്രൻ ഉണ്ടാകുമെന്ന് അതുമായി ബന്ധപ്പെട്ട അതിന്റെ നിരീക്ഷകരൊക്കെ പറഞ്ഞത് ശരിയാണ്. അന്ന് സൂര്യൻ അസ്തമിച്ച് ചന്ദ്രൻ അസ്തമിക്കുന്നതിന്റെ ഇടയിൽ 26 മിനിറ്റിന്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആകാശത്ത് 26 മിനിറ്റ് ചന്ദ്രൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ചന്ദ്രനെ നമ്മൾ ആരും നഗ്നനേത്രങ്ങളെ കൊണ്ട് കണ്ടില്ല. ആ 28-ാം തീയതി വെള്ളിയാഴ്ച 6:14 ന്യൂ മൂൺ സംഭവിച്ചത്, അമാവാസി ഉണ്ടായത്. അങ്ങനെ ന്യൂ മൂൺ സംഭവിച്ച് ഇനി ആ മൂൺ വിസിബിൾ ആകണമെങ്കിൽ ഏകദേശം 15.5 മണിക്കൂറെങ്കിലും കഴിയണമെന്ന് അതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയ അതിന്റെ നിരീക്ഷകർ പറഞ്ഞതായി നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം 28-ാം തീയതി വെള്ളിയാഴ്ച അസ്തമയത്തിന്റെ സമയം കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ നഗ്നനേത്രങ്ങളെ കൊണ്ട് 28-ാം തീയതി വെള്ളിയാഴ്ച ആകാശത്ത് ചന്ദ്രനെ കാണൽ അസാധ്യമായിരുന്നു. അതുകൊണ്ട് ആരും കണ്ടില്ല. ഈ കാണാത്തത് എങ്ങനെയാ നമ്മൾ പിന്നെ ഉറപ്പിക്കുക? എന്താണ് ബായി നിങ്ങൾ ഈ പറയുന്നത്?
തെളിവ് കാണിച്ചു കൊടുത്താ പോരെ? ചന്ദ്രൻ എല്ലാവർക്കും ഒന്ന് തന്നെയല്ലേ? അള്ളാഹുവിന്റെ കുതിരത്തായിക്കൊണ്ട് നമുക്കത് ദൃശ്യമാവുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ
ഇങ്ങനെയൊന്നും പറയല്ലേ ബായി. ചന്ദ്രൻ എല്ലാവർക്കും ഒന്നായതുപോലെ സൂര്യനും എല്ലാവർക്കും ഒന്നല്ലേ? ഇപ്പൊ മണ്ണാർക്കാട് ഉച്ച സമയത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അസ്തമയം സംഭവിക്കുന്ന സ്ഥലങ്ങളുണ്ടാകും എന്ന് കരുതി മൻസൂർ ബായി മണ്ണാർക്കാട്ട് ഉച്ചക്ക് നോമ്പ് തുറക്കുവോ? ആരെങ്കിലും എന്തിനാണ് മൻസൂർ ബായി ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയോ, സൂര്യൻ എല്ലാവർക്കും ഒന്നല്ലേ ഉള്ളൂ, ഇന്ന് ഈ സമയത്ത് മണ്ണാർക്കാട്ടെ ഈ ഉച്ച സമയത്ത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സൂര്യൻ അസ്തമിക്കുന്നുണ്ട്, അതുകൊണ്ട് സൂര്യൻ എല്ലാവർക്കും ഒന്നല്ലേ ഉള്ളൂ, ഞാൻ നോമ്പ് തുറക്കട്ടെ എന്ന് മൻസൂർ ബായി നിങ്ങൾ പറയോ?
ഇവിടെ ഒരു കൂട്ടം വിശ്വാസികളുടെ നോമ്പ് നഷ്ടമായതിന് ആരാണ് സമാധാനം പറയുക എന്നുള്ളതാണ്. ഇത് ഒരു തർക്കത്തിന്റെ ഭാഗമായിട്ടല്ല എന്ന് പറഞ്ഞു.
ഏതായാലും നിങ്ങൾ സമാധാനം പറയണ്ട, നിങ്ങൾ ആ കാര്യത്തിൽ ബേജാറേ ആകണ്ട. പിന്നെ തർക്കത്തിനല്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇത് ഒരു ഒന്നാം നമ്പർ ഫിത്തനയാണ് എന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. ഈ വിശുദ്ധമായ റമദാൻ മാസത്തിൽ 4, 3, 7 ആളുകൾ ഉയർത്തിവിടുന്ന ചില അബദ്ധജടിലമായ വാദങ്ങളും പൊക്കി പിടിച്ച് ഈ സമുദായത്തിൽ ഒരു ഫിത്തനയുണ്ടാക്കലാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ ആരിൽ നിന്ന് അച്ചാരം വാങ്ങിയിട്ടാണ് ബായി ഈ പണിയൊക്കെ എടുക്കുന്നത്? ഏതെങ്കിലും എക്സ് മുസ്ലിമുകൾ നിങ്ങളുടെ പിന്നിലുണ്ടോ എന്ന് സംശയിച്ചാലും ആ സംശയത്തെയും തള്ളിപ്പറയാൻ കഴിയില്ല.
ഇന്നലെ മണ്ണാർക്കാട് നിന്ന് കണ്ട പൊന്നാനിയിൽ നിന്ന് കണ്ട, അതുപോലെ തന്നെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും കണ്ട ചന്ദ്രക്കല അല്ലെങ്കിൽ ഹിലാല്, അതുമല്ലെങ്കിൽ മാസപ്പിറവി നമ്മൾ ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഫസ്റ്റ് ദിവസത്തെ ഒന്നാമത്തെ ആ ഒരു ചന്ദ്രനാണ്.
ഇത് നിങ്ങളുടെ അജ്ഞതയാണ് ബായി. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള വിവരമില്ലായ്മയാണ് ഇത്. ഇത് കേവലം മണ്ണാർക്കാടോ പൊന്നാനിയിലോ മാത്രം ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായ സംഭവമല്ലല്ലോ ഇത്. നിങ്ങൾ സ്വഹീഹ് മുസ്ലിം എടുത്തു നോക്ക്. ആ സ്വഹീഹ് മുസ്ലിമിൽ വ്യക്തമായൊരു സംഭവം കാണാം. ബഹുമാനപ്പെട്ട അബുൽ ബഖ്തരി റളിയല്ലാഹു തആല അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന സംഭവത്തിൽ കാണാം. അവിടുന്ന് പറയുന്നുണ്ട്, ഒരു സംഘം സ്വഹാബികൾ ഉംറക്ക് വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ ഒരു പ്രദേശത്തെത്തിയപ്പോൾ അവർ മാസം ദർശിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ അവർ മാസം കണ്ടു. ഫഖാല ബഅദുൽ ഖൗമി, ആ സംഘത്തിലുണ്ടായിരുന്ന ചില ആളുകൾ പറഞ്ഞു, ഹുവ ബിനു സലാസ്, ഇന്ന് മൂന്നാണെന്ന് തോന്നുന്നുണ്ടല്ലോ. മാസം കണ്ടിട്ട് അതിന്റെ വലിപ്പം കണ്ടിട്ടാണ് അവർ പറയുന്നത്, ഇന്ന് മൂന്നാണെന്ന് തോന്നുന്നുണ്ടല്ലോ. വഖാല ബഅദുൽ ഖൗമി, ചില ആളുകൾ പറഞ്ഞു, ഹുവ ബിനു ലൈലത്തൈൻ, ഇന്ന് രണ്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പൊ ഇന്ന് രണ്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ, ഇന്ന് മൂന്നാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് ആ ചന്ദ്രന്റെ വലിപ്പം കണ്ട് സ്വഹാബത്തിനിടയിലും പലരും അഭിപ്രായപ്പെട്ടു. അങ്ങനെയാണ് ഇവർ ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിക്കുന്നത്. ബഹുമാനപ്പെട്ടവരോട് വിഷയം പറയുന്നുണ്ട്, മാസം കണ്ട സംഭവം പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, അയ്യ ലൈലത്തിൻ റഅയ്തുമൂഹു, നിങ്ങൾ ഏത് രാത്രിയിലാ കണ്ടത്? ആ സമയത്ത് അവർ അത് വിശദീകരിച്ചു കൊടുത്തു. അപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അവർക്കൊരു ഹദീസ് പറഞ്ഞു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇന്നല്ലാഹ മദ്ദഹു ലിറുഇയ, ജനങ്ങൾക്ക് കാണാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ നീട്ടിക്കൊടുത്തിരിക്കുന്നു. ഫഹുവ ലിലൈലത്തിൻ റഅയ്തുമു, അവർ ആ ദർശിച്ചത് ആ കണ്ട രാത്രിയുടേത് തന്നെയാണ്, ഒന്ന് തന്നെയാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് പൊന്നാര മൻസൂർ ഭായി, ഇത് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ സ്വഹീഹിൽ കൊണ്ടുവന്നതാണ്. ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ശർഹ മുസ്ലിമിൽ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നു. ബാബു ബയാൻ അന്നഹു ലഅ്തിബാറ ബികിബരിൽ ഹിലാലി വസിഗരിഹി, ഹിലാലിന്റെ ബാലചന്ദ്രന്റെ വലിപ്പ ചെറുപ്പം പരിഗണിക്കേണ്ടതില്ല എന്നൊരു അധ്യായം തന്നെ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ശർഹ മുസ്ലിമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിപ്പോ മണ്ണാർക്കാടോ അല്ലെങ്കിൽ ഒരു പൊന്നാനിയിലോ ഒന്നുണ്ടായ ഒരു അത്ഭുത പ്രതിഭാസമൊന്നുമല്ല, ഇത് അന്നേ സംഭവിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വെറുതെ ഫിത്നയുണ്ടാക്കരുതേ എന്നാണ് വിശുദ്ധമായ റമളാൻ മാസത്തിൽ മൻസൂർ ഭായി ഓർമ്മപ്പെടുത്താനുള്ളത്. നാം നിർവഹിക്കുന്നത്, നാം അവലംബിക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പഠിപ്പിച്ച ഇസ്ലാമിക ശരീഅത്തിനെയാണ്. അത് സൂമൂ ലി റുഅയത്തിഹി വഅഫ്തിറൂ ലി റുഅയത്തിഹി എന്നാണ്. ഫഇൻ ഗുമ്മ അലൈക്കും അക്മിലു.
ഇദ്ദത്ത് ശഅബാന സലാസീൻ എന്ന് പുന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പഠിപ്പിച്ചതുമാണ്. പിന്നെ മൻസൂർ ഭായിക്കുള്ള പ്രശ്നം നല്ല ഉയരത്തിൽ ചന്ദ്രനെ കണ്ടു എന്നാണ്. ഗോളശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുമ്പോൾ ഏതൊരു പഠിതാവിനും വ്യക്തമായി ബോധ്യപ്പെടുന്ന ചില സത്യങ്ങളാണ് ഭായി അത്. അന്നത്തെ ദിവസം ശനിയാഴ്ച ദിവസം 1-ാം തീയതി ശനിയാഴ്ച ദിവസം സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് 18.5 ഡിഗ്രിയോളം ആൾട്ടിറ്റ്യൂഡിലായിരുന്നു ചന്ദ്രനുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ അത്രയും ഹൈറ്റിൽ അന്ന് ചന്ദ്രനെ കാണാമായിരുന്നു. അത് ഇതുമായി നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് അത്രയും ഒരു ഹൈറ്റിൽ നമ്മൾ ചന്ദ്രനെ ദർശിച്ചത്. എന്തെങ്കിലും വിളിച്ചു പറയാതെ കൃത്യമായി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ മൻസൂർ ഭായി സംസാരിക്കണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഇനി ബാക്കി പറയും.
ഇന്നത്തെ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞുവെങ്കിൽ അതിൽ പിന്തുടരുക എന്നുള്ള ആ ഒരു നിലപാടാണ്. പ്രമാണങ്ങളും നമ്മുടെ ബോധ്യപ്പെടലും അത് അടിസ്ഥാനമാക്കിക്കൊണ്ട് എന്തിനാണ് ഒരു റമദാൻ കളയുന്നത്? ഇനി
ഇയാൾ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? പ്രമാണങ്ങളും നമ്മുടെ ബോധ്യപ്പെടലും അത് അടിസ്ഥാനമാക്കി എന്തിനാണ് ഒരു റമദാൻ നിങ്ങൾ കളയുന്നത് എന്ന്. എന്തൊരു മാത്രം ഭീമാബദ്ധമാണ് ഇദ്ദേഹം പറയുന്നത്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു എങ്കിൽ പിന്നെ എന്തിനാണ് പ്രമാണത്തിനെ പിന്തുടരുന്നത് എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നോമ്പ് തന്നെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. നോമ്പ് സ്ഥിരപ്പെട്ടത് പ്രമാണം കൊണ്ടല്ലേ? വിശുദ്ധമായ ഖുർആനും ഹദീസുമല്ലേ? ആ പ്രമാണം കൊണ്ടല്ലേ നോമ്പ് തന്നെ ഉണ്ടായത്? അപ്പൊ പിന്നെ നിങ്ങൾ ഈ പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം എന്താണ്? അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് തീർത്തും യുക്തിവാദികളുടെ സംസാരമാണ് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രമാണത്തെ പിന്തുടരേണ്ടതില്ല എന്ന തരത്തിലേക്കാണ് നിങ്ങളുടെ സംസാരം എത്തി നിൽക്കുന്നത്. അത് തീർത്തും അപകടകരമാണ് എന്നാണ് ഈ സമയത്ത് മൻസൂർ ഭായിയോട് ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ മൂപ്പര് പറയുന്നുണ്ട് ബൈനോക്കുലറൊക്കെ വെച്ചിട്ട് നോക്കിക്കൂടെ എന്ന്.
ആകാശത്തുണ്ട്, അത് നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. എന്നാൽ ഒരു ബൈനോക്കുലർ ഉപയോഗിച്ചത് ദൃശ്യമാവുമോ എന്ന് നോക്കിയിട്ട് മാസപ്പിറവി കാണുകയാണെങ്കിൽ വിശ്വാസികൾക്ക് റമദാൻ ഒന്ന് നഷ്ടപ്പെടാത്ത വിധത്തിൽ നമുക്കും എടുക്കാമായിരുന്നില്ലേ എന്നുള്ളതാണ്. ഇനി
അത് നിങ്ങളുടെ ബുദ്ധിയും അത് നിങ്ങളുടെ യുക്തിയുമാണ്, അതല്ലാതെ ഇസ്ലാമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതല്ല. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബൈനോക്കുലർ കൊണ്ടോ മറ്റു സൗകര്യങ്ങളെ കൊണ്ടോ നോക്കാൻ പറഞ്ഞിട്ടില്ല. സൂമൂലി റുഅയത്തിഹി വ അഫ്തിറു ലി റുഅയത്തിഹി, കാണേണ്ടത് നമ്മുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് തന്നെയാണ്. ഇദ്ദേഹം എന്തൊക്കെയാ പറയുന്നത്? ഒരു ബൈനോക്കുലർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നോമ്പ് നഷ്ടപ്പെടുമോ? ഇങ്ങനെ തീർത്തും അബദ്ധജടിലമായ സംസാരങ്ങളാണ് ഇദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഒന്നുകൂടി പറയുന്നു, നമ്മുടെ പ്രമാണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനമാണ്. സൂമൂ ലി റുഅയത്തിഹി വ അഫ്തിറു ലി റുഅയത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ നഗ്ന നേത്രങ്ങളെ കൊണ്ട് കാണൽ കൊണ്ട് നിങ്ങൾ നോമ്പ് അനുഷ്ഠിക്കുക, അതുപോലെ കാണൽ കൊണ്ട് അത് അവസാനിപ്പിക്കുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഫഇൻ അലൈക്കും, നിങ്ങളുടെ മേലിൽ അത് മൂടപ്പെട്ടാൽ, അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണല്ലോ, ഒരു പക്ഷേ ആകാശത്തുണ്ടായേക്കാം, പക്ഷേ നമുക്ക് കാണാൻ കഴിയാത്തത് കൊണ്ടാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് അത് മൂടപ്പെട്ട് നമുക്ക് കണ്ടില്ല എങ്കിൽ നിങ്ങൾ ഫഅക്മിലൂ ഇദ്ദത്ത് ശഅബാന സലാസീൻ, നിങ്ങളത് 30 പൂർത്തിയാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് ബൈനോക്കുലറും മറ്റ് ആധുനിക സൗകര്യങ്ങളൊക്കെ മൻസൂർ ഭായി നിങ്ങളെ വീട്ടിൽ തന്നെ വെച്ചാൽ മതി, അതുമായി ഇസ്ലാമാണെന്ന് പറഞ്ഞ് നിങ്ങൾ വരേണ്ടതില്ല എന്ന് ഈ വിശുദ്ധമായ റമളാനിൽ വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.